സ്കൂളിലെ വിദ്യാർത്ഥി നിർമ്മിച്ച ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. കണ്ണൂർ പാപ്പിനിശ്ശേരി ഹിദായത്ത് സ്കൂളിലെ തെരഞ്ഞെടുപ്പാണ് വ്യത്യസ്തമായത്. വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തിയെടുക്കാനുള്ള പരിശീലന പ്രവർത്തനം കൂടിയാണ് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. പാപ്പിനിശ്ശേരി ഹിദായത്ത് സ്കൂളിൽ 10-ാം ക്ലാസ്സുകാരൻ ശിവനന്ദ് PV നിർമ്മിച്ച ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
ഞാൻ എൻ്റെ സ്കൂളിന് വേണ്ടിയിട്ട് ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കി. ഞാൻ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചത് അർഡീനോ you know R3 ബോർഡാണ്. ഡിസ്പ്ലേൻ്റെ അകത്താണ് നമ്മളെ ഈ വോട്ട് ചെയ്തതിൻ്റെ റിസൾട്ട് കാണുന്നത്. നമ്മൾ എത്രത്തോളം വോട്ട് ചെയ്യുന്നോ അത്രയും വോട്ട് നമ്മൾ ഡിസ്പ്ലേൻ്റെ അകത്ത് കാണിക്കുന്നു. എൻ്റെ മെഷീൻ്റെ അകത്ത് 6 കാൻഡിഡേറ്റിനാണ് വെച്ചിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ അതിൽ കൂടുതലും വെക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വോട്ട് അത് മൊത്തം നമ്മളെ ഡിസ്പ്ലേൻ്റെ അകത്ത് കാണിക്കുന്നതായിരിക്കും. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. ഇത് നമ്മുടെ റിയൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ സെയിം കോപ്പി ആയിട്ട് പറയാം. അതായത് ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ അതുമാതിരി ചെയ്തതാണ്.
വിദ്യാർത്ഥി സംഘടനകളില്ലാതെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഓരോ ക്ലാസും ഓരോ പാർലമെന്റ് നിയോജക മണ്ഡലമാക്കിക്കൊണ്ട് പ്രിൻസിപ്പൽ അബ്ദുൾ റഹ്മാൻ വേങ്ങാട് ഇലക്ഷൻ കമ്മീഷണറായി നടന്ന തെരഞ്ഞെടുപ്പിൽ അധ്യാപകർ പ്രിസൈഡിംഗ് ഓഫീസർമാരായും പോളിംഗ് ഓഫീസർമാരായും പ്രവർത്തിച്ചു.
വിദ്യാർത്ഥികളിൽ ജനാധിപത്യവും തെരഞ്ഞെടുപ്പും ഇതിനെക്കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷൻ നടത്തുന്നത്. ഈ പ്രാവശ്യത്തെ സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷന് ഒരു പ്രത്യേകതയുണ്ട്. EVM മെഷീനുകൾ ഉപയോഗിച്ചാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ വിദ്യാലയത്തിലെ ഇലക്ഷൻ നടന്നത്. കുട്ടികൾക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നു. EVM machine ഈ വിദ്യാലയത്തിലെ ഒരു 10-ാം ക്ലാസ്സുകാരൻ ശിവനന്ദ് എന്ന പേരുള്ള ഒരു കുട്ടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഓരോ സ്ഥാനാർത്ഥിക്കും വേണ്ടി അവരുടെ ക്ലാസ്സിൽ നിന്നുള്ള കുട്ടികൾ ബൂത്ത് ഏജന്റുമാരായി പോളിംഗ് സ്റ്റേഷനിൽ നിലയുറപ്പിച്ചു. സ്കൂൾ ID card തിരിച്ചറിയൽ രേഖയായി കാണിച്ച് വിരലിൽ മഷി പുരട്ടി വോട്ട് രേഖപ്പെടുത്തിയത് വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി.
ഇപ്രാവശ്യത്തെ വോട്ടിംഗ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പക്ഷേ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എനിക്ക് അത്ര വിശ്വാസമില്ല.
വോട്ടേഴ്സിനേക്കാൾ കൂടുതൽ പോളിംഗ് ഉണ്ടെങ്കിൽ അത് കള്ളവോട്ട് എന്നാണ് നമുക്ക് തിരിച്ചറിയാം.
സ്കൂളിലെ ഗൈഡ്സ് ആൻഡ് JRC വിദ്യാർത്ഥികളായിരുന്നു ക്രമസമാധാന പാലനത്തിന്റെ ചുമതല. PRIME21 Kannur.